മറ്റ് ജൈവവള മിക്സുകളെ അപേക്ഷിച്ച് 3 ഇരട്ടിയിലധികമൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ കിട്ടും, ഇതിന് റിസൾട്ട് വ്യത്യാസത്തിൽ വരും എന്നുള്ളതാണ്. ഞാൻ സാധാരണഗതിയിൽ റീഫണ്ടബിൾ ഗ്യാരണ്ടി തന്നെ കൊടുക്കാറുണ്ട്. ഇതിൽ ഇൻഗ്രീഡിയൻസ് ഏറ്റവും ക്വാളിറ്റിയുള്ള ചേർത്തുകൊണ്ടാണ് റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. 20ഓളം ഐറ്റംസ് ചേർക്കുന്നുണ്ട്, മൈക്രോ ന്യൂട്രിയൻസ് അടക്കം. തെങ്ങിനും കവുങ്ങിനും ജാതിക്കും വാഴക്കും 9 രൂപയ്ക്ക് നമ്മൾ കൊടുക്കാൻ തുടങ്ങുകയാണ് സാധാരണ ജൈവവളങ്ങൾ. അതിൽ നമുക്ക് ചാണകപ്പൊടി മുതൽ ആട്ടിൻകാഷ്ടപ്പൊടി, കോഴിക്കാഷ്ടപ്പൊടി, എല്ലുപൊടി നമ്മൾ ക്വാളിറ്റി ഉള്ളത് ഒരു സെമി പൗഡർ ഫോമിലുള്ളത് നമുക്ക് എത്തിച്ചു തരാൻ പറ്റും. അതേപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, മറ്റെവിടെയും കിട്ടാത്ത നല്ല ക്വാളിറ്റിയുള്ള വേപ്പിൻ പിണ്ണാക്ക് നിങ്ങൾക്ക് എത്ര ചാക്ക് വേണമെങ്കിലും അത് ഈ രൂപത്തിൽ കേക്ക് ആയിക്കൊണ്ടോ അല്ലെങ്കിൽ ഈ രൂപത്തിൽ പൊടിച്ചുകൊണ്ടോ നിങ്ങൾക്ക് എത്തിച്ചു തരാൻ പറ്റും. ഡെലിവറി നമുക്ക് ഓൾ കേരളയിൽ തന്നെ ചെയ്യാൻ പറ്റും.
നല്ല ക്വാളിറ്റി ജൈവവളങ്ങൾ, അതായത് നല്ല അടിപൊളി റിസൾട്ട് തരുന്ന സൂപ്പർ ജൈവവളങ്ങൾ 9 രൂപ മുതൽ കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ? വിശ്വസിച്ചേ പറ്റൂ. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ മണ്ണുത്തിയിലുള്ള നാഷണൽ ബയോ ഫെർട്ടിലൈസർ എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള ജൈവ വളങ്ങൾ വളരെ കുറഞ്ഞ വിലയിൽ ഇപ്പോൾ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് ഇവിടെ എടുത്തു പറയേണ്ട സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ഗെയിമിലാണ്. അതായത് ഏത് പ്ലാന്റ്സിനും നമുക്ക് അനുയോജ്യമായ നല്ല റിസൾട്ട് കിട്ടുന്ന, അതായത് മൂന്നിരട്ടി വരെ റിസൾട്ട് കിട്ടുന്ന സൂപ്പർ ജൈവവളമാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ എന്തായാലും ഇക്കയോട് തന്നെ ചോദിക്കാം. ഇക്ക,
അപ്പോൾ നമ്മുടെ സൂപ്പർ ഗീമിയിൽ, ഇത് നമ്മുടെ സൂപ്പർ ഗീമിയിലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മറ്റ് ജൈവവള മിക്സുകളെ അപേക്ഷിച്ച് ഇത് ഏറ്റവും ചുരുങ്ങിയത് മറ്റേത് ജൈവവളം നിങ്ങൾ എത്ര ക്വാളിറ്റിയുള്ള ജൈവവളം തിരഞ്ഞെടുത്താലും അതിനേക്കാളും 2 ഇരട്ടിയിലധികം, ഏറെക്കുറെ 3 ഇരട്ടിയിലധികമൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ കിട്ടും, ഇതിന് റിസൾട്ട് വ്യത്യാസത്തിൽ വരും എന്നുള്ളതാണ്. ഓക്കെ, സൂപ്പർ ഗെയിമിലും നിങ്ങൾ ഇതിന് സമാനമായ ഇതേ വിലയുള്ള വേറെ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചാൽ അതിൻ്റെ ഇരട്ടിയിലധികം റിസൾട്ട് നമ്മളിത് ഉറപ്പ് തരുന്നു എന്നുള്ളതാണ്.
അതായത് ഇതിന് നമ്മൾ ഗ്യാരണ്ടി പറയുന്നുണ്ട്.
ഗ്യാരണ്ടി പറയുന്നുണ്ട്. ഞാൻ സാധാരണഗതിയിൽ റീഫണ്ടബിൾ ഗ്യാരണ്ടി തന്നെ കൊടുക്കാറുണ്ട്. എന്തുകൊണ്ട് ഇതുവരെ എനിക്ക് ആർക്കും റീഫണ്ട് ചെയ്യേണ്ടിയൊന്നും വന്നിട്ടില്ല. ഓക്കെ, ദൈവാനുഗ്രഹം കൊണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ പോളിസി കാരണമാണ്. നമ്മൾ ഈ സാധനത്തിൽ ചേർക്കുന്ന ഇതിൽ ഇൻഗ്രീഡിയൻസ് ഏറ്റവും ക്വാളിറ്റിയുള്ള ചേർത്തുകൊണ്ടാണ് റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്.
എനിക്ക് എത്ര ഐറ്റംസ് നമ്മൾ ചേർക്കുന്നുണ്ട്?
നമ്മൾ സൂപ്പർ ഗീമിൽ ഏകദേശം 20ഓളം ഐറ്റംസ് ചേർക്കുന്നുണ്ട്, മൈക്രോ ന്യൂട്രിയൻസ് അടക്കം.
ഓക്കെ,
ഓക്കെ, ഈ പറഞ്ഞ മൈക്രോ ന്യൂട്രിയൻസ് അടക്കം 20ഓളം ചേർക്കുന്നത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിൻ്റെ ഒരു മറ്റുള്ള പ്രൊഡക്റ്റുകളെ അപേക്ഷിച്ച്, ഓക്കെ, ഇതിന് സമാനമായ അല്ലെങ്കിൽ വലിയ പേര് കേട്ട പല കമ്പനികളും കൊടുക്കുന്ന മീലുകളേക്കാൾ, സൂപ്പർ മീലുകളേക്കാൾ നമ്മുടെ സൂപ്പർ ഗീമയിൽ വളരെ വ്യക്തമായ ഒരു മാറ്റം. തെങ്ങിനൊക്കെ ആണെങ്കിൽ നിങ്ങൾ പറയണ്ട, ഒരിക്കൽ നിങ്ങൾ തെങ്ങിന് വേണ്ടി നമ്മുടെ സൂപ്പർ ഗീമിൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ സൂപ്പർ ഗീമിയിലല്ലാത്ത മറ്റൊരു വളം കൊടുക്കേണ്ടി വരില്ല. അത്രയധികം മാറ്റം തെങ്ങിനുണ്ടാക്കും. തെങ്ങിനും കവുങ്ങിനും ജാതിക്കും വാഴക്കും മാവിനും പ്ലാവിനും റംബൂട്ടാനും ഡ്രാഗൺ ഫ്രൂട്ടിനും ഇനി എനിക്ക് പേരെടുത്ത് പറയാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ പച്ചക്കറികൾ, ഇഞ്ചി അടക്കമുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ, കൂർക്കൊക്കെ വളരെ വ്യത്യസ്തമായ വളർച്ച നമ്മുടെ ഈ സൂപ്പർ ഗീമിൽ കൊടുത്താൽ നമുക്ക് കിട്ടും. ഇതാണ് ഇതിപ്പോൾ നമ്മൾ 2-3 പിണ്ണാക്കുകൾ ചേർക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അതിലൊരു പിണ്ണാക്കാണ് ഈ മരോട്ടി പിണ്ണാക്ക്. ഇത് മാർക്കറ്റിൽ സാധാരണ അവൈലബിൾ അല്ല, പക്ഷേ നമുക്ക് പ്ലാന്റുകൾക്ക് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു പിണ്ണാക്കാണ്. അതേപോലെ തന്നെ നമ്മുടെ കപ്പലണ്ടി പിണ്ണാക്ക് അല്ലെങ്കിൽ കടല പിണ്ണാക്ക് എന്നറിയപ്പെടുന്ന സാധനം, അതും തന്നെ ഏറ്റവും ക്വാളിറ്റി ഉള്ളത്, നമ്മൾ വളരെ സ്ലൈസ് ആയിട്ടുള്ളതും നമ്മൾ ഇതാ ഇങ്ങനെ സ്മെല്ല് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും അതിൽ കടലയുടെ സ്മെല്ല് കിട്ടുന്നതാണ് ഏറ്റവും ക്വാളിറ്റി ഉള്ളത്. മറ്റതൊക്കെ എന്തെങ്കിലും അതിൽ ചേർത്തായിരിക്കാം, അത് നമുക്ക് ഉപയോഗിക്കരുത്, നമുക്ക് ഗുണം കിട്ടില്ല. അതേപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, ഇത് പ്രത്യേകിച്ചെടുത്ത് പറയുക തന്നെ വേണം. ഏറ്റവും കൂടുതൽ കർഷകൻ വഞ്ചിക്കപ്പെടുന്ന ഒരു പിണ്ണാക്കാണ് വേപ്പിൻ പിണ്ണാക്ക്. വളരെ മോശം വേപ്പിൻ പിണ്ണാക്ക് വളരെ കുറഞ്ഞ വിലക്ക് വിറ്റുകൊണ്ട് മത്സരിക്കുകയാണ് ഇപ്പോൾ കച്ചവടക്കാർ. പക്ഷേ ആ മത്സരത്തിൽ കർഷകനാണ് പരാജയപ്പെടുന്നത്. അതുകൊണ്ട് അവരൊരിക്കലും വീണ് പോകരുത്. ഓയിൽ കണ്ടന്റ് ഏറ്റവും ചുരുങ്ങിയത് 1-2% ഇല്ലാത്ത ഒരു വേപ്പിൻ പിണ്ണാക്കാണ് നിങ്ങൾ ഉപയോഗിക്കുകയെങ്കിൽ നിങ്ങൾക്ക് വേപ്പിൻ പിണ്ണാക്ക് കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ആൻറ്റി ഫംഗൽ എഫക്റ്റ് അതിന് കിട്ടുകയേ ഇല്ല. വേപ്പെണ്ണയുടെ കണ്ടന്റ് ചുരുങ്ങിയത് 1% ഉണ്ടെങ്കിലാണ് ആൻറ്റി ഫംഗൽ എഫക്റ്റ് ഉള്ളൂ. ആൻറ്റി ഫംഗൽ എഫക്റ്റ് വളരെ പ്രധാനമാണ് വേപ്പ് പിണ്ണാക്കിന്. അതേപോലെ തന്നെ എല്ലുപൊടി പൊതുവെ ജനങ്ങൾ പല വെറൈറ്റി ഉള്ളത് കൊണ്ട് എന്താണ് തിരിച്ചറിയില്ല. എല്ലുപൊടി അതിൻ്റെ കളറ് കൊണ്ടും അതേപോലെ തന്നെ അതിൻ്റെ സ്മെല്ല് കൊണ്ടും തിരിച്ചറിയാവുന്നതാണ്. നമ്മളിവിടെ അതുപോലെ തന്നെ അതിൽ ഏതെങ്കിലും നമ്മൾ തുറന്ന് വെച്ചതിന് ശേഷം ഒരു ജീവിക്ക്, ഒരു പ്രാണിക്ക് അതിൽ ലൈവായിട്ട് ജീവിക്കാൻ കഴിവുണ്ടോ എന്നുള്ളത് ഒരു പ്രധാനമാണ് ഇതിൻ്റെ. അതേസമയം ഒരു ജീവി അതിൽ ജീവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആ സാധനം നമുക്ക് ആസിഡ് വാഷ് എല്ലുപൊടി ആയതുകൊണ്ട് നമുക്ക് ഉപകാരം കിട്ടില്ല. ഒരു പക്ഷേ ഉപകാരത്തെക്കാൾ ഉപദ്രവം വന്നേക്കാം. അതുകൊണ്ട് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അതേപോലെ തന്നെ നമ്മൾ ജൈവവളത്തിൻ്റെ സാധാരണ ജൈവവളങ്ങളായ ആട്ടിൻ കാഷ്ടപ്പൊടി ആയാലും കോഴിക്കാഷ്ടപ്പൊടി ആയാലും ചാണകപ്പൊടി ആയാലും ഒക്കെ കല്ലും മണ്ണുകളൊക്കെ പൂർണ്ണമായും വേർതിരിച്ച് മാത്രമാണ് നമ്മൾ പൊടിക്കാറുള്ളത്. അങ്ങനെ പൊടിക്കുന്നതിൻ്റെ ലക്ഷ്യം വെച്ചാൽ നമുക്കിതിന് ഹെവി മെറ്റലിൻ്റെ കണ്ടന്റും മറ്റും കൂടുതൽ വരാതിരിക്കാൻ വേണ്ടിയാണ്. ഓക്കെ, ഇതൊക്കെ നമ്മൾ പൊടിച്ച് പൗഡർ രൂപത്തിലേക്കാണല്ലോ. ഇതിപ്പോൾ നമ്മൾ ഒരു പിണ്ണാക്ക് പൊടിച്ച് പൗഡർ, അതായത് മരോട്ടി പിണ്ണാക്ക് പൊടിച്ച് പൗഡർ രൂപത്തിലേക്കാക്കിയതാണ്.
പിണ്ണാക്ക് പൊടിച്ചല്ലേ?
അതേപോലെ ഇതും അത് തന്നെയാണ്. അതേപോലെ തന്നെ ഇത് വേപ്പിൻ പിണ്ണാക്ക് നോക്കി നിങ്ങൾ സാധാരണ വേപ്പിൻ പിണ്ണാക്ക് കുടിച്ചാൽ മറ്റൊരു കളറാണ് ഉണ്ടാകുക. ഈ ബ്രൗണിഷ് കളർ ബ്ലാക്ക് കളറിനോട് അടുത്ത കളർ വന്നാൽ മാത്രമാണ് അതിൽ ഓയിൽ കണ്ടന്റ് ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ കടല പിണ്ണാക്ക് പൊടിച്ച് കഴിഞ്ഞാൽ ഈ വൈറ്റ് പോലത്തെ ഇങ്ങനത്തെ കളർ വരണം. ഇതൊക്കെ നമ്മൾ ഈ ഇത്തരം നല്ല പ്രൊഡക്റ്റ് പൊടിച്ചത് മാത്രമാണ് നമ്മൾ സൂപ്പർ കെമിയിൽ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് മാത്രമാണ് അതിന് റിസൾട്ട്.
നമ്മളിപ്പോ ഇതിൽ യൂസ് ചെയ്യുന്ന നമുക്ക് ഇൻഗ്രീഡിയൻസ് നമുക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും.
സാധാരണ നമ്മൾ ഇൻഡിവിജ്വലായിട്ട് ഞാൻ കൊടുക്കാറില്ല. കാരണം വെച്ചാൽ അത് ഞങ്ങൾ വളരെ വില കൂടിയ സാധനം ഏറ്റവും ക്വാളിറ്റി നോക്കിയിട്ടാണ് സൂപ്പർ ഗെയിമിൽ റിസൾട്ടിന് വേണ്ടി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ലോക്കൽ മാർക്കറ്റിലുള്ള പ്രൊഡക്റ്റുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ പ്രൊഡക്റ്റിന് വില അധികമായി വരും എന്നുള്ളത് കൊണ്ട് ഞാൻ സാധാരണ അത് സെയിൽ ചെയ്യാറില്ല. പക്ഷേ ഈ ആളുകൾക്ക് ക്വാളിറ്റി ഉള്ളത് തന്നെ കിട്ടണമെന്ന് ഒരുപാട് അഭിപ്രായങ്ങൾ ആവശ്യക്കാർ ഉന്നയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി മുതൽ ഞാൻ സൂപ്പർ ഗെയിമിൽ കൊടുക്കുന്നതോടൊപ്പം ജൈവവളങ്ങൾ, പ്രധാനപ്പെട്ട ജൈവവളങ്ങളൊക്കെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൽ നമുക്ക് ചാണകപ്പൊടി മുതൽ ആട്ടിൻകാഷ്ടപ്പൊടി, കോഴിക്കാഷ്ടപ്പൊടി, അതേപോലെ തന്നെ കയർപ്പിത്ത് കമ്പോസ്റ്റ്, ചകിരിച്ചോറിൻ്റെ കമ്പോസ്റ്റ് രൂപത്തിലുള്ളത്, അതേപോലെ തന്നെ നമുക്ക് എല്ലുപൊടി, വളരെ നല്ല ക്വാളിറ്റിയുള്ള എല്ലുപൊടി പലർക്കും ലഭ്യമാകുന്നില്ല. എല്ലുപൊടി നമ്മൾ ക്വാളിറ്റി ഉള്ളത് ഒരു സെമി പൗഡർ ഫോമിലുള്ളത് നമുക്ക് എത്തിച്ചു തരാൻ പറ്റും. അതേപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, മറ്റെവിടെയും കിട്ടാത്ത നല്ല ക്വാളിറ്റിയുള്ള വേപ്പിൻ പിണ്ണാക്ക് നിങ്ങൾക്ക് എത്ര ചാക്ക് വേണമെങ്കിലും അത് ഈ രൂപത്തിൽ കേക്ക് ആയിക്കൊണ്ടോ അല്ലെങ്കിൽ ഈ രൂപത്തിൽ പൊടിച്ചുകൊണ്ടോ നിങ്ങൾക്ക് എത്തിച്ചു തരാൻ പറ്റും. കേക്കും പൊടിയും തമ്മിൽ ചെറിയൊരു പ്രൈസ് വ്യത്യാസം വരുമെന്ന് മാത്രം.
ഓക്കെ, അതേപോലെ തന്നെ റീസണബിളായ പ്രൈസ് വ്യത്യാസം മാത്രമേ നമ്മൾ എടുക്കുള്ളൂ. സാധാരണ ഒരു കിലോ അരി പൊടിക്കാനോ മറ്റോ നിങ്ങൾ കൊണ്ടുപോയാൽ 10 രൂപ വേണ്ടി വരും. നമ്മൾ പക്ഷേ 3 രൂപ ഡിഫറൻസ് അരി ചെലവ് മാത്രമേ എടുക്കുള്ളൂ.
ഓക്കെ
അതേപോലെ തന്നെ ഇവിടെ കടലപ്പിണ്ണാക്ക് നിങ്ങൾക്ക് പൊടിച്ച രൂപത്തിൽ എത്ര വേണമെങ്കിലും നമുക്ക് അവൈലബിൾ ആക്കാൻ പറ്റും, എത്ര ചാക്ക് വേണമെങ്കിലും. അതേപോലെ തന്നെ നമുക്ക് പ്രധാനപ്പെട്ട ജൈവവളങ്ങളൊക്കെ, പറയപ്പെട്ട പ്രധാനപ്പെട്ട ജൈവവളങ്ങളൊക്കെ ഇൻഡിവിജ്വലായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. പക്ഷേ ഒരു നിബന്ധന ഉള്ളത്, ഈ പറഞ്ഞ എല്ലാം കൂടെ കൂടിയെങ്കിലും മിനിമം 10 ബാഗ് 500 കിലോ ഓർഡർ വേണം നിങ്ങൾക്ക് ലൊക്കേഷനിലേക്ക് എത്തിക്കണമെങ്കിൽ. ഇവിടെ വന്ന് നിങ്ങൾക്ക് ഒരു ചാക്കോ അരച്ചാക്കോ ഒക്കെ എടുക്കാം.
ഓക്കെ, നമുക്കിതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എങ്ങനെയാണ്? എത്ര രൂപയ്ക്ക് തുടങ്ങും നമ്മൾ?
സ്റ്റാർട്ടിംഗ് പ്രൈസ് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഈ ചാണകപ്പൊടിയും കോഴിക്കാഷ്ടപ്പൊടിയും ആട്ടുകാഷ്ടപ്പൊടിയൊക്കെ ശരിക്കും പൗഡർ ഫോമിലേക്ക് എത്താത്ത, അത്ര പൊടി വേണ്ടാത്ത ഒരുപാട് പ്ലാന്റുകളുണ്ട്. അപ്പോൾ നമ്മൾ ദീർഘകാലമുള്ള പ്ലാന്റുകൾക്ക് പൊടിക്കാത്തതാണെങ്കിൽ നമുക്ക് 9 രൂപ എന്നുള്ള ബൾക്ക് പ്രൈസ് ആണെന്ന് പ്രത്യേകം ഓർമ്മ വേണം, കിലോ പ്രൈസ് അല്ല.
പൊടിക്കാത്ത. മിനിമം ക്വാണ്ടിറ്റി വേണ്ടേ നമുക്ക്?
9 രൂപയ്ക്ക് നമ്മൾ കൊടുക്കാൻ തുടങ്ങുകയാണ് സാധാരണ ജൈവവളങ്ങൾ. അതേപോലെ തന്നെ പൊടിച്ചതാണെങ്കിൽ നമ്മൾ ക്വാളിറ്റി ഉള്ളത് പൊടിക്കും കൂടി ചെയ്തും, അതുകൊണ്ട് നമുക്കത് 13 രൂപ യഥാർത്ഥത്തിൽ വരുന്നുണ്ട്. ഒരു ഡിസ്കൗണ്ട് നമ്മൾ കൊടുത്തുകൊണ്ട് 12 രൂപയ്ക്ക് തന്നെ നമുക്ക് പൊടിച്ചത് പൗഡർ ഫോമിൽ കൊടുത്ത ഈ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നമുക്ക് സാധാരണ ജൈവവളങ്ങൾ കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ കടലപ്പിണ്ണാക്ക് വേപ്പിണ്ണാക്കൊക്കെ അതിൻ്റേതായ വില വ്യത്യാസം വരും. അത് ആവശ്യക്കാർക്ക് ഞാൻ പറഞ്ഞു തരും.
ഓക്കെ, ശരിക്കും അപ്പോൾ നമ്മളെ സൂപ്പർ ഗെയിമിന്റെ വിലഭാഗത്തിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്തിയിട്ടുണ്ടോ?
സൂപ്പർ ഗെയിമിൻ്റെ വിഷയത്തിൽ നമ്മൾ അതിലും നമ്മളൊരു ഓഫർ ഈ വീഡിയോയിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
എന്താണ്?
ഓഫർ കുറേ കാലത്തേക്ക് നീണ്ടു നിൽക്കൂല, ഏതാനും ആഴ്ചകളെ ഉണ്ടാവുള്ളൂ.
ഓക്കെ,
അതായത് നമ്മൾ സാധാരണ 1650 രൂപ പെർ ബാഗ്, അങ്ങനത്തെ 10 ബാഗുള്ളവർക്ക് നമ്മൾ ഇതുവരെ എത്തിച്ചു കൊടുക്കാറുണ്ടായിരുന്നുള്ളൂ. ഈ വീഡിയോയിൽ 50 കിലോയുടെ ബാഗ്, 50 കിലോയുടെ ബാഗ് 10 ബാഗ് എടുക്കുന്നവർക്ക് നമ്മൾ 1650 രൂപ പെർ ബാഗ് എന്ന നിലക്കാണ് നമ്മൾ സൂപ്പർ ഗെയിമിൽ എത്തിച്ചു കൊടുത്തതെങ്കിൽ ഈ ഒരു വീഡിയോയിലുള്ള ഒരു സ്പെഷ്യൽ ഓഫർ എന്ന നിലക്ക് ഏതാനും ആഴ്ചകൾക്ക് മാത്രം നിങ്ങൾ ഇതേ വീഡിയോ മാസങ്ങൾക്ക് ശേഷം കണ്ടിട്ട് എന്നോട് ചോദിക്കരുതെന്ന് ഉറപ്പെടുത്താണ്.
അതായത് 50 കിലോയുടെ ബാഗ്,
അപ്പോൾ ആ ഒരു ഏതാനും ആഴ്ചകൾക്ക് മാത്രം 1500 രൂപ പെർ ബാഗ് എന്ന നിലക്കിൽ 10 ബാഗ് എടുക്കുന്നവർക്ക് നിങ്ങളുടെ വീട്ടുമുറ്റത്ത് എത്തിക്കാൻ കഴിയും.
അതായത് കേരളത്തിൽ എവിടെയും.
കേരളത്തിൽ എവിടെ എത്തിക്കാൻ പറ്റും.
അടിപൊളി.
ഇതിപ്പോൾ നമുക്ക് തിരുവനന്തപുരത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. നിങ്ങൾ അത്ഭുതപ്പെടുത്താനൊന്നുമില്ല, നമ്മുടെ കേരളത്തിൽ ഇവിടുന്ന് 100-300 കിലോമീറ്റർ അപ്പുറത്താണ് ഈ കസ്റ്റമറുടെ വീട്. എങ്കിലും അവർ എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും ഇവിടെ വന്ന് സാധനം എടുക്കുന്നുണ്ട്. അധികം നമുക്ക് 60-65 ബാഗ് എടുക്കാറില്ല, ഈ വണ്ടി കൊണ്ടുവന്ന് മാക്സിമം ലോഡ് എടുക്കാറുണ്ട്. ഇന്ന് കുറച്ച് പ്ലാന്റുകളും കൂടി വേണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം അവർ അതിനുള്ള സ്പേസ് മാറ്റി ഇപ്പം നമുക്ക് അവിടുന്ന് ഏകദേശം 26 ബാഗാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നമുക്ക് ലോങ്ങിലേക്ക് കാസർഗോട്ടേക്കും ഒരു പക്ഷേ കുറച്ചൊക്കെ കർണാടക സ്റ്റേറ്റിൻ്റെ കേരളത്തിനോട് ബോർഡറുള്ള സ്ഥലത്തേക്കും തമിഴ്നാട്ടിലേക്ക് തമിഴ്നാടിൻ്റെ അങ്ങേയറ്റം വരെ നമ്മൾ കൊടുക്കാറുണ്ട്. അതൊന്നും പക്ഷേ 20-25 ബാഗല്ല, കൂടുതലും 70, 80, 90, 120, 150 ബാഗുകളെ പോകാറുള്ളത് മാത്രം. അതേപോലെ തന്നെ പോട്ടി മിക്സ്, കാരണം പോട്ടി മിക്സ് നമ്മുടെ മറ്റേ കേരളത്തിൽ നമ്മുടെ മൈക്രോ ന്യൂട്രിയൻസ് അടക്കം എല്ലാ വളങ്ങളും ഉൾപ്പെടുത്തിയ പോട്ടി മിക്സ് കേരളത്തിൽ വളരെ ദുർലഭമാണ്, കിട്ടാറില്ല. മണ്ണിൻ്റെ അളവ് കുറേ കൂട്ടി കുറഞ്ഞ് മാത്രം വളം ചേർക്കുന്ന ഒരു സ്വഭാവമാണ്. നമ്മളിവിടെ മണ്ണിൻ്റെ അളവ് പരമാവധി കുറച്ച് വെയിറ്റ് കുറഞ്ഞ ഉമിയും ചകിരിച്ചോറ് കമ്പോസ്റ്റൊക്കെ കൂടുതൽ കൂട്ടിക്കൊണ്ട് ആവശ്യമായ വളം കൃത്യമായി കൊടുത്തുകൊണ്ട് മൈക്രോ ന്യൂട്രിയൻസ് വരെ, അതായത് എല്ലാ മൂലകങ്ങളും കിട്ടക്കത്ത രൂപത്തിലുള്ള ഒരു കോൺസെൻട്രേഷൻ വളങ്ങളിൽ അത് കൊടുത്തുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു അടിപൊളി പോട്ടി മിക്സാണ് നമ്മുടെ അടുത്തുള്ളത്. അതും നമ്മൾ ഒരു മിതമായ പ്രൈസിലാണ് വിൽക്കുന്നത്. കിലോക്ക് 12 രൂപ. ഒരാൾക്കും തരാൻ കഴിയില്ല 12 രൂപക്ക് ഇത്രയും ആഡ് ചെയ്തിട്ട്. അതും നമ്മളിവിടെ ലഭ്യമാക്കുന്നുണ്ട്. എത്ര ചാക്ക് വേണേ പോട്ടി മിക്സ് നിങ്ങൾക്ക് 100 ചാക്ക് വേണമെങ്കിലും നിങ്ങൾ പറയുകയാണെങ്കിൽ എനിക്ക് 3 ഡേയ്സിൻ്റെ ഉള്ളിൽ വേണം, അല്ലെങ്കിൽ നാളെ തന്നെ വേണം, നിങ്ങൾക്ക് എത്തിച്ച് തന്നേക്കും. അപ്പോൾ അതോടൊപ്പം നമ്മുടെ പ്രൊഡക്റ്റുകൾ ബൾക്കായിട്ട് വാങ്ങുന്ന ആളുകൾക്ക് ഇതുപോലെ പച്ചക്കക്ക, നല്ല ക്വാളിറ്റിയുള്ള പച്ചക്കക്ക നമ്മുടെ അടുത്തുണ്ട്. അതേപോലെ നീറ്റുകക്കയുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ജൈവവളങ്ങളുടെ ലിക്വിഡ് ഫോമിലുള്ള സാധാരണ എല്ലായിടത്തും കിട്ടാൻ സാധ്യതയുള്ളതാണ് സ്യൂഡോമോണസ് ആണിത്. ലിക്വിഡ് ഫോമിൽ വളരെ നല്ലതായിരിക്കും നിങ്ങൾക്ക് സ്യൂഡോമോണസ് ലിക്വിഡ് ഫോമിലുള്ള കിട്ടുന്നത്. അതേപോലെ തന്നെ ഇത് bio NPK. Bio NPK എന്ന് പറഞ്ഞാൽ 7 7 7 എന്നുള്ള ലെവലാണ് NPK ഉണ്ടാവുക. എന്നാലും ബയോ ആയതുകൊണ്ട് ഇത് കുറച്ചും കൂടെ നന്നായിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ വാമ്, എല്ലാ ആളുകൾക്കും വേര് പിടിപ്പിക്കുന്ന ആ ഒരു കാലത്ത് വളരെ നല്ലതാണ് വാമ്. അതേപോലെ തന്നെ വേര് പിടിക്കുന്നതാണ് ട്രൈക്കോഡെർമ. അപ്പോൾ ഈ ട്രൈക്കോഡെർമയോ വാമോ സ്യൂഡോമോണസോ അല്ലെങ്കിൽ ബയോ NPKയോ അതല്ലെങ്കിൽ ഫ്രൂട്ട് പ്ലാന്റുകൾക്ക് പ്രത്യേകിച്ച് വരുന്ന ഒരു 3-4 വെറൈറ്റികളുണ്ട്. ഈ അതുപോലെ നെല്ലിന് വേണ്ടി പ്രത്യേകിച്ച് വരുന്നുണ്ട്, ഫ്ലവറുകൾക്ക് വേണ്ടി വരുന്ന പ്രത്യേകിച്ചുള്ളതുണ്ട്, അതുപോലെ വാഴക്ക് വരുന്നുണ്ട്, ഇതൊക്കെ നമ്മൾ ഓൾറെഡി നിങ്ങൾ ഈ 10 ബാഗൊക്കെ എടുക്കുന്ന കൂട്ടത്തിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതും കൂടെ നമുക്ക് എത്തിച്ചേരാൻ പറ്റും. അതിന് നിങ്ങൾക്ക് വലിയ വലിയ ട്രാൻസ്പോർട്ടിങ് എമൗണ്ട് പിന്നെ എക്സ്ട്രാ വരുന്നതല്ല, അതിൻ്റെ പ്രൈസ് മാത്രമേ വരുള്ളൂ. ഓക്കെ, ഈ വക സാധനങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഷോപ്പിൽ വിൽക്കുന്നവർക്ക് ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾക്ക് തന്നെ ഷോപ്പ് തുടങ്ങാൻ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ കൂടി ഒരു അവസരം കൂടി നമ്മൾ തരുന്നത്. കേരളത്തിലെ എല്ലാ താലൂക്കുകളിലും നമ്മൾ ഷോപ്പ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഓരോ ജില്ലയിൽ നമുക്ക് മിക്കവാറും ഒന്നോ രണ്ടോ സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ ആയിട്ടുള്ളൂ. എല്ലാ താലൂക്കുകളിലും നമുക്ക് ഷോപ്പ് വേണം, എന്നാലേ നമുക്ക് എല്ലാ ഭാഗത്തും ചെറിയ ചെറിയ പാക്കേജുകൾ എത്തിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ 10 കിലോയുടെ ബാഗ്, 20 കിലോയുടെ ബാഗ്, 5 കിലോയുടെ ബാഗ്, 1 കിലോയുടെ ബാഗ് നമ്മൾ ഷോപ്പുകാർക്ക് മാത്രം കൊടുക്കുന്നതാണ്. നേരിട്ട് കസ്റ്റമർക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയുന്നതല്ല. നമുക്ക് കൊറിയർ വഴി ഇതൊന്നും എത്തിക്കാൻ കഴിയില്ല. കൊറിയർ വഴി നമുക്ക് ഇത് എത്തിക്കാൻ പറ്റും. അതായത് ലിക്വിഡ് വളങ്ങൾ വേണമെങ്കിൽ ഒരു 3-4 പീസ് ഒരുമിച്ച് വേണമെങ്കിൽ ഓരോ കിലോയുടെ ഓരോ ലിറ്ററിൻ്റെയാണ്, അതുപോലെ ചിലതൊക്കെ അര ലിറ്ററിൻ്റെ ഉണ്ട്. അപ്പോൾ ഈ ലെവലിലുള്ള സാധനങ്ങൾ കൊറിയർ വഴി അത് അയക്കാൻ പറ്റും, നിങ്ങൾക്ക് എവിടെ കേരളത്തിലെവിടെ എത്തിക്കാൻ പറ്റും. അതേപോലെ തന്നെ മറ്റ് ഇത് ഷോപ്പ് തുടങ്ങുന്നവർക്ക് മാത്രമുള്ളതാണ്. അതോടൊപ്പം നിങ്ങൾ വാങ്ങുന്നതിൻ്റെ കൂടെ എടുക്കുകയാണെങ്കിൽ ഈ ലൈമിങ് പ്രൊഡക്റ്റുകൾ, അതായത് ഷെല്ലുകൾ, പച്ചക്കക്ക ആവട്ടെ അല്ലെങ്കിൽ നീറ്റ് കക്ക ആവട്ടെ, അതൊക്കെ നിങ്ങൾക്ക് ആവശ്യാനുസരണം കൂട്ടത്തിൽ എത്തിച്ചു തരാൻ പറ്റും. നമ്മൾ KRS വഴി നമ്മുടെ ഈ പ്രൊഡക്റ്റുകളൊക്കെ പാർസലായിട്ട് അയക്കുന്നത് കേരളത്തിൽ എവിടേക്കാണെങ്കിലും നമുക്ക് എത്തിക്കാൻ പറ്റുമെന്ന് പറഞ്ഞല്ലോ. അതിന് നമ്മൾ നേരത്തെ പറഞ്ഞ പ്രൈസ് പ്രകാരം തന്നെ വരുന്നത് ഒരു ചാക്കിന് നമുക്ക് 1700 രൂപ വരും. പക്ഷേ 2 ചാക്കുള്ളവർക്ക് മാത്രമേ നമ്മൾ കൊടുത്തിരുന്നുള്ളൂ. അതിന് വിട്ടുവീഴ്ച നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒരു ചാക്ക് ആവശ്യമുള്ളവർക്ക് നമ്മൾ ഇനി മുതൽ പാർസൽ അയക്കുന്നുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ നമുക്കൊരു മാറ്റം പറയാനുള്ളത്. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഈ പ്ലാന്റുകൾ തന്നെ നിങ്ങൾ നമ്മുടെ ഈ മുമ്പിൽ വെച്ച ഈ സാമ്പിൾ പ്ലാന്റുകൾ കാണിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 5 മാസമായി. അതായത് ഇത് 5 മാസം പ്രായമുള്ളപ്പോൾ മുതൽ നമ്മൾ കാണിച്ചു തുടങ്ങിയതാണ്. ഇപ്പോൾ 10 മാസമായി. നിങ്ങൾക്ക് തന്നെ വേണമെങ്കിൽ ഞങ്ങൾ ഈ പറയുന്നതിലുള്ള സത്യം വിലയിരുത്താൻ പറ്റും. ഈ പറഞ്ഞ 3-4 വീഡിയോകളിൽ ഈ കാലയളവിൻ്റെ ഇടയിൽ കാണിച്ച വീഡിയോകൾ എടുത്ത് ഓരോന്നെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വളർച്ചയിൽ എന്താണ് അത് മാറ്റം വരുന്നത്, എന്താണ് അതിൻ്റെ ഒരു പ്രകടമായ വ്യത്യാസം നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ബോധ്യപ്പെടാൻ വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ ഇതിങ്ങനെ വേണമെങ്കിൽ. ഇപ്പോൾ 10 മാസം പ്രായമായിട്ടുള്ളൂ. ഇത് നമുക്ക് ഓൾറെഡി 2 മാസം മുമ്പ് തന്നെ ധാരാളം ഫ്രൂട്ടുകൾ കിട്ടിക്കഴിഞ്ഞാണ് ഡ്രാഗൺ ഫ്രൂട്ട്. എല്ലാവരും ചോദിക്കാറുണ്ട് നിങ്ങൾ ഈ ഡ്രാഗൺ ഫ്രൂട്ടിന് എന്താണ് പ്രത്യേകിച്ച് ചെയ്യാറ്? വേറെ ഒന്നുമല്ല, ഞങ്ങളുടെ സൂപ്പർ ഗെയിമിൽ കൊടുക്കുന്നു എന്നുള്ളത് മാത്രമാണ്. അതേപോലെ തന്നെ ഈ മാവ് എങ്ങനെ നിങ്ങൾ ഇത്ര വളരെ പെട്ടെന്ന് ഇങ്ങനെ ഇത്ര ബൾക്കി ലെവലിലേക്ക് ആക്കിയെടുത്തു എന്ന് പലരും ചോദിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങൾ ഒരു മാജിക് കൂടെ കാണിക്കുന്നില്ല. രാസവളങ്ങളൊന്നും കൊടുക്കാതെ തന്നെ ജൈവവളത്തിൻ്റെ ഈ ഒരു കോമ്പോസിഷൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് മാത്രം നമ്മുടെ സൂപ്പർ ഗെയിമിൽ സ്ഥിരം എല്ലാ മാസവും ഞങ്ങൾ കൊടുക്കാറുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇതിൻ്റെ ഒരു വളരെ വ്യത്യസ്തമായ ഒരു രൂപം കിട്ടുന്നത്.
അപ്പൊ നമുക്ക് തെങ്ങിനൊക്കെ ഏകദേശം എത്ര കിലോ വെച്ച് കൊടുക്കേണ്ടി വരുന്നു?
തെങ്ങിന് നമുക്ക് സാധാരണ സൂപ്പർ ഗെയിമിൽ നമ്മൾ വർഷത്തിൽ 2 തവണയായിക്കൊണ്ട് 10 കിലോ വീതം കൊടുക്കാനാണ് പറയുന്നത്. നിങ്ങൾ മറ്റൊരു വളവും കൊടുക്കുന്നില്ലെങ്കിലാണ് ഇത്ര കൊടുക്കേണ്ടതുള്ളൂ. അതേസമയം നിങ്ങൾക്ക് സബ്സിഡി ആയിട്ടോ മറ്റോ ഓൾറെഡി വല്ല രാസവളങ്ങൾ NPK വളങ്ങളോ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾ അത് കൊടുക്കുന്നുണ്ട്. അതെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി ധാരാളം ചാണകമോ മറ്റോ നിങ്ങൾ അടുത്തുണ്ട്, അതൊക്കെ കൊടുക്കുന്നുണ്ട് എങ്കിൽ നമ്മുടെ സൂപ്പർ ഗെയിമിൽ നിങ്ങൾ 5 കിലോ വീതമേ കൊടുക്കേണ്ടതുള്ളൂ.
അപ്പം ഓരോ പ്ലാന്റ്സിനും വ്യത്യസ്ത അളവിലുള്ള വളമാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിന്റെ ഡീറ്റെയിൽസ് ഇക്കായ ഡയറക്റ്റ് ചെയ്ത് വിളിച്ചു കഴിഞ്ഞാൽ അതിന്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതാണ്.
അതെ, സൂപ്പർ ഗെയിമിൽ തന്നെയാണ് നമ്മൾ എല്ലാ പ്ലാന്റിനും ഉപയോഗിക്കുന്നതെങ്കിലും പ്ലാന്റുകളുടെ പ്രായത്തിനും ഇനത്തിനും അനുസരിച്ച് അതിൻ്റെ കൊടുക്കേണ്ട ഡോസേജിൽ മാറ്റമുണ്ട്. അത് നമ്മൾ നിങ്ങൾ വാട്സാപ്പിലൂടെ ചോദിക്കുക. അത് നമ്മൾ എന്ത് ചെയ്യും, വാട്സാപ്പിലൂടെ കുറഞ്ഞ സമയമുള്ള വോയിസുകളിലൂടെ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായ മറുപടി തരും. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ ക്ഷമയോടുകൂടി മുഴുവൻ സമയം സ്കിപ്പ് ചെയ്യാതെ ഇരുന്ന് കാണണം എന്നാണ് എൻ്റെ ആദ്യത്തെ അപേക്ഷ. കാരണം ഈ വീഡിയോ ഞങ്ങളൊരു പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതിലുപരി ഒരു ഇൻഫർമേറ്റീവ് വീഡിയോ കൂടിയാണ്. സാധാരണക്കാരായ കർഷകർക്ക്, അതായത് വിദഗ്ധരായ കർഷകരല്ല, സാധാരണക്കാരായ കർഷകർക്കും സ്വന്തം വീട്ടിലെ കൃഷികൾക്കൊക്കെ വേണ്ടി നമ്മുടെ വീടിനോട് ചുറ്റുള്ള അടുക്കളത്തോട്ടമൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടി മിനിമം അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങൾ ഞാൻ ഈ വിഷയത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് വളരെ സസൂക്ഷ്മം ശ്രദ്ധിച്ച് വീക്ഷിക്കണം. വീഡിയോ മുഴുവനും കണ്ടിട്ടല്ലാതെ എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കരുത് എന്നൊരു വിനയപൂർവ്വമുള്ള അപേക്ഷയും കൂടിയുണ്ട്. സാധാരണ കർഷകർ, അതേപോലെ തന്നെ വീട്ടമ്മമാർ, നമ്മുടെ അടുക്കളത്തോട്ടം നിയന്ത്രിക്കേണ്ടി വരുന്നവർ, ഇങ്ങനെ സ്വന്തം ചെറിയ കൃഷിയിടങ്ങളോ അല്ലെങ്കിൽ അവനവൻ്റെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ചെയ്യുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതായത് ഒരു പ്ലാന്റിന് ആവശ്യമായ മൂലകങ്ങൾ അല്ലെങ്കിൽ ഒരു ചെടി വളരാൻ ഏറ്റവും വേണ്ടപ്പെട്ടത്, വളരെ പ്രധാനപ്പെട്ടത് 17 മൂലകങ്ങളാണ്. ഈ 17-ൽ 3 എണ്ണം നമുക്ക് വെള്ളം മണ്ണും മാത്രം ഉണ്ടെങ്കിൽ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതാണ്. അതോടൊപ്പം പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ മാക്രോ ന്യൂട്രിയൻസ് എന്നുള്ള ലെവലിൽ അറിയപ്പെടുന്നത് NPK ആണ്. NPK എന്ന് പറഞ്ഞാൽ ഞാൻ വിശദമായി പറയുന്നില്ല, ആവശ്യമുള്ളവർക്ക് മാത്രം പിന്നീട് അറിയിക്കാം. അതേപോലെ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സെക്കൻഡറി മൂലകങ്ങൾ, ദ്വിതീയ മൂലകങ്ങളാണ്, അതും 3 എണ്ണമാണ്. അപ്പോൾ ഈ പറഞ്ഞ ആദ്യം 3, ഇത് 3 ടൈപ്പും കൂടെ കൂടി 9 എണ്ണായി. ഇതിൻ്റെ കൂടെ ഇനി ഒരു 8 മൈക്രോ ന്യൂട്രിയൻസും കൂടി വരുമ്പോഴാണ് 17 മൂലകങ്ങളാകുന്നത്. ഈ 17 മൂലകങ്ങൾക്ക് പുറമെ ബെനിഫിഷ്യലായിട്ടുള്ള എലമെൻസും കൂടി ഏകദേശം 4-5 എണ്ണം വരുന്നുണ്ട്. പക്ഷേ അത് വളരെ ചുരുക്കം ഇതിലേ വരുന്നുള്ളതുകൊണ്ട് അത് പ്രത്യേകിച്ച് എടുത്ത് പറയപ്പെടുന്നില്ല. 17 മൂലകങ്ങൾ വേണം. ഈ 17 മൂലകങ്ങൾ മുഴുവനും നമുക്ക് കറക്റ്റ് കണ്ടെത്തി കൊടുക്കലാണ് ഏറ്റവും ശാസ്ത്രീയമായ രീതി. അപ്പോൾ അതുകൊണ്ട് സ്വന്തം വീട്ടിലെ ചെറിയ കൃഷികളല്ലാത്ത ഒരു വിധം മെച്ചപ്പെട്ട ആളുകളൊക്കെ എന്ത് ചെയ്യണം, കൃഷി ചെയ്യുമ്പോൾ നിലവിൽ നമ്മുടെ മണ്ണിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കാൻ വേണ്ടി, മണ്ണിൽ നിലവിലുള്ള മണ്ണിൻ്റെ സ്റ്റാറ്റസ് മനസ്സിലാക്കാൻ വേണ്ടി അത് നമ്മൾ മണ്ണ് ചെക്കപ്പിന് കൊടുക്കുക തന്നെ വേണം. മണ്ണ് ചെക്കപ്പിന് കൊടുക്കാനുള്ള രീതിയൊക്കെ ഉണ്ട്, അതൊക്കെ ആവശ്യക്കാർ മാത്രം ചോദിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു തരും. അങ്ങനെ മണ്ണിന് ചെക്കപ്പ് എടുത്തതിന് ശേഷം മണ്ണ് ചെക്ക് ചെയ്തിട്ട് മണ്ണിനൊരു ഹെൽത്ത് കാർഡ് എന്ന് പറഞ്ഞൊരു ഹെൽത്ത് കാർഡ് നിങ്ങൾക്ക് ഈ മണ്ണ് ചെക്ക് ചെയ്യുന്ന വകുപ്പ് നിങ്ങൾക്ക് തരും. ആ മണ്ണിൻ്റെ നിലവിലുള്ള ആരോഗ്യനില വിശദീകരിക്കുന്ന ആ കാർഡ് പ്രകാരം നിങ്ങളുടെ പ്ലാന്റുകൾക്ക്, നിങ്ങൾ കൊടുക്കാൻ പോകുന്ന ഏത് പ്ലാന്റ് ആണെന്ന് പറഞ്ഞാൽ ആ പ്ലാന്റുകൾക്ക് ജനറലി റെക്കമെൻഡ് ചെയ്ത ചില മൂലകങ്ങളുടെ ഒരു സ്റ്റാറ്റസ് ഉണ്ടാവും. അത് പ്രകാരം നിങ്ങൾക്ക് വളം കൊടുക്കാൻ വേണ്ടി വള കമ്പനിക്കാർക്കോ അല്ലെങ്കിൽ നമ്മളെ പോലുള്ള ആൾക്കോ നിങ്ങൾക്ക് നിർദ്ദേശിക്കാൻ വളരെ എളുപ്പമാവും. അപ്പോൾ ഒന്നാമതായി ചെയ്യേണ്ട സംഗതിയാണ്, വലിയ കർഷകനാണെങ്കിൽ എന്താ, ഇതൊക്കെ വലിയ കർഷകരാണ് ചെയ്യേണ്ടതുള്ളൂ, മണ്ണെടുത്ത് ചെക്ക് ചെയ്യുക എന്നുള്ളത് സാധാരണക്കാർ ചെയ്യേണ്ടതില്ല. അതേസമയം നമ്മൾ ഈ പറഞ്ഞ ജൈവ വളങ്ങൾ കൊണ്ട് മാത്രം നമുക്ക് എല്ലാം കിട്ടുമെന്ന് വെച്ചാൽ ഏറെക്കുറെ ജൈവ വളങ്ങൾ തന്നെ എല്ലാതും അടങ്ങിയിട്ടുള്ളത്. രാസവളങ്ങൾ ഉപയോഗിക്കേണ്ടി വരുമോ? നമ്മുടെ ഉൽപ്പാദനം കുറഞ്ഞ ചെലവിൽ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ രാസവളങ്ങളിലെ പ്രധാനപ്പെട്ട NPK മൂലകങ്ങൾ നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. നേർവളങ്ങളായിട്ടാണ് നിങ്ങൾ അത് കൊടുക്കേണ്ടതെന്ന് മാത്രം. മിക്സ്ഡ് ആയിട്ടുള്ള ഈ 17 17 18 18 19 കൂടുമ്പോൾ ഒരേ ലെവലിലുള്ള തന്നെ ആയിരിക്കില്ല നമ്മളെ മണ്ണിലെ കുറവ്. അതുകൊണ്ട് തന്നെ കുറവ് ഏതാണെന്ന് നോക്കിയിട്ട് നമ്മൾ നേർവളങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക, അതായിരിക്കും ലാഭകരം. നേർവളങ്ങളിലാണ് നമുക്ക് ഗവൺമെൻറ് ഭാഗത്തുനിന്ന് സബ്സിഡി ഉണ്ടാവുക. ഇത് നിങ്ങൾക്ക് കുറവുണ്ടെങ്കിൽ മാത്രം കൊടുക്കേണ്ടതാണ്. അതേസമയം നമ്മളിവിടെ അവതരിപ്പിക്കുന്ന ഈ സൂപ്പർ ഗീമിൽ എന്ന് പറഞ്ഞത് ഈ പറഞ്ഞ എല്ലാ മൂലകങ്ങളും, നിങ്ങൾക്ക് ഈ 17 മൂലകങ്ങളും നമ്മൾ ഓരോ പ്ലാന്റിനും ആവശ്യമായ രീതിയിൽ ഉൾക്കൊള്ളത്തക്ക രീതിയിലാണ് നമ്മളിതിൽ ഇതിട്ടുള്ളത്. പക്ഷേ പൂർണ്ണമായും ജൈവ രീതിയിലാണെന്ന് മാത്രം. ജൈവ രീതിയിലായതുകൊണ്ട് നമുക്ക് രാസ രീതിയിൽ ഉണ്ടാക്കുന്നതിനേക്കാൾ അല്പം ചിലവ് കൂടുമെന്നുള്ളത് മാത്രം വിഷയം. അതുകൊണ്ട് തന്നെ നിങ്ങൾ നമ്മുടെ സൂപ്പർ ഗീമിയിൽ പോലത്തെ ഒരു ജൈവവളം നിങ്ങൾക്ക് വെറും പ്രകൃതിപരമായി തന്നെ നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ മറ്റു രാസവളങ്ങളൊന്നും കൊടുക്കാതെ കൊടുക്കുകയാണെന്നുള്ളത് കൂടുതൽ അളവ് കൊടുക്കേണ്ടി വരും. അതല്ല, നിങ്ങൾക്ക് വലിയ കർഷകനാണ്, നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ അതിലേക്കുള്ള അനുപാതം നോക്കണം, നിങ്ങളുടെ ലാഭത്തിൻ്റെ അനുപാതവും അതേപോലെ തന്നെ ചിലവിൻ്റെ അനുപാതമൊക്കെ നോക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അപ്പോൾ പകുതി ജൈവവളം എന്തായാലും കൊടുക്കണം, പകുതി രാസവളം മാത്രമേ കൊടുക്കാവൂ മാക്സിമം. ഓക്കെ, വെറും രാസവളം മാത്രം കൊടുത്താൽ ഒന്നോ രണ്ടോ മൂന്നോ വർഷം കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ മണ്ണ് പിന്നെ ഒന്നിനും കൊള്ളാതാവും. കാരണം മണ്ണിൽ മൈക്രോ ഓർഗാനിസം എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടാക്കാതെ, സൂക്ഷ്മജീവികളുടെ ധാരാളം സമ്പന്നത ഉണ്ടാക്കാതെ ഒരിക്കലും നമുക്ക് ഒരു രാസവളം കൊടുത്തിട്ട് ആ പ്ലാന്റുകൾക്ക് ഉപകാരമായ രൂപത്തിലുള്ള ഫോമിലേക്ക് അത് മാറ്റിയെടുക്കാൻ കഴിയില്ല. നമ്മൾ കൊടുക്കുന്ന ഒരു NPK ആയാലും എന്ത് വളങ്ങളായാലും അതേ ഫോമിൽ വലിച്ചെടുക്കുകയല്ല ചെയ്യുന്ന ചെടികൾക്ക് ആവശ്യമായ ഫോമിലേക്ക് അതിനെ മാറ്റണം. അതിന് മാറ്റണമെങ്കിൽ മണ്ണിൽ ധാരാളം ജൈവ സമ്പത്തുണ്ടാവണം, സൂക്ഷ്മ ജീവികളുടെ ധാരാളം സമ്പത്തുണ്ടാവണം. അതുണ്ടാവണമെങ്കിൽ നിങ്ങൾക്ക് ജൈവ വളം തന്നെ കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ഏത് പ്ലാന്റ് ചെയ്യുകയാണെങ്കിലും പ്ലാന്റിങ്ങിൻ്റെ തൊട്ട് മുമ്പും പ്ലാന്റിങ്ങിൻ്റെ ചെറിയ പ്രായങ്ങളിലും നിങ്ങൾ പ്രധാനമായും കൊടുക്കേണ്ടത് ജൈവവളങ്ങൾ തന്നെയാണെന്ന് വളരെ പ്രധാനമായൊരു പോയിന്റാണ് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ജൈവവളം ഉപേക്ഷിച്ചുകൊണ്ട് വെറും രാസവളത്തിലേക്ക് കടന്ന് ഒരിക്കലും നമുക്ക് നേടാനാവില്ല. മറിച്ച് വേണമെങ്കിൽ ചെയ്യാനാവും, നമുക്ക് ചിലവ് കൂടുതൽ വരുന്നുള്ളൂ. നമുക്ക് വേണമെങ്കിൽ ഓർഗാനിക് ലെവലിൽ മാത്രം ചെയ്യണമെങ്കിൽ നമുക്ക് കൂടുതൽ ബൾക്കായിട്ട് ക്വാണ്ടിറ്റി കൊടുക്കണമെന്നേ ഉള്ളൂ. ജൈവവളം രാസവളം ടച്ച് ചെയ്യാൻ നമുക്ക് ഇവിടെ സാധ്യമാകും. കാരണം ഓർഗാനിക് ആയിട്ടുള്ള ഫാമുകൾ വളരെ കുറച്ചാണെങ്കിലും കേരളത്തിൽ അവൈലബിൾ ആണ്. അതേസമയം ആ ഓർഗാനിസിറ്റി നമുക്ക് നിലനിർത്തണമെങ്കിൽ നമുക്ക് എന്ത് വേണ്ടി രാസവളം ടച്ച് ചെയ്യാത്ത രൂപത്തിൽ വളരെ കാലം നമ്മളെ മണ്ണ് നിലനിർത്തരുത്. അതേസമയം നിങ്ങൾ അത് നമ്മളെ പൊതുവെ കൃഷിയിൽ നിർബന്ധമുള്ള കാര്യമൊന്നുമില്ല. കേരളത്തിൽ അനുവദിച്ച രൂപത്തിൽ എല്ലാ രാസവളങ്ങളും ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിൽ മാത്രം. പക്ഷേ രാസവളം ഉപയോഗിക്കാനുള്ള പ്രശ്നം എന്താ വെച്ചാൽ നമ്മളെ മണ്ണിൽ നിന്ന് നമ്മൾ കൊടുക്കുന്നതിൽ നിന്ന് ഒരു 20% മറ്റോ അതിനെ വലിച്ചെടുക്കാൻ കഴിയുള്ളൂ. പക്ഷേ ബാക്കിയുള്ളത് മൊത്തം നമ്മുടെ മറ്റുള്ള നമ്മുടെ മണ്ണ് ആ വെള്ളം താഴത്തേക്ക് ഇറങ്ങി നീരുറവയായിക്കൊണ്ട് നമ്മുടെ ജലാശയങ്ങളിലേക്കാണ് എത്തുക. ജലാശയങ്ങളിൽ ഇതൊരു പരിധിക്ക് അപ്പുറമായി കഴിഞ്ഞാൽ മനുഷ്യന് വളരെയധികം കേടുണ്ടാവും. അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ മൊത്തത്തിലുള്ള ആരോഗ്യം നോക്കുമ്പോൾ രാസവളത്തെ വളരെ സൂക്ഷിച്ച് പെരുമാറണം. ജൈവവളത്തിൻ്റെ വിഷയത്തിൽ ആ വിഷയങ്ങളില്ല. നിങ്ങൾ അല്പം കൂടുതൽ കൊടുത്താലും നഷ്ടപ്പെട്ടാലും അത് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറി നിൽക്കുമെന്നല്ലാതെ യാതൊരു കുഴപ്പമില്ല. അതുകൊണ്ട് കൂടിയാണ് നമ്മൾ സൂപ്പർ ഗെയിമിൽ നിങ്ങൾ ഈ പറഞ്ഞ എല്ലാ വിഷയം പ്ലാന്റ് എല്ലാ മൂലകളും കിട്ടാൻ വേണ്ടി ഉപയോഗിക്കാൻ ഞങ്ങൾ നിങ്ങളെ പ്രേരിപ്പിക്കുന്നത്. സൂപ്പർ ഗെയിമിൽ കൊടുത്താലുള്ള മെച്ചം നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും. മറ്റെല്ലാ രാസവളവും ജൈവവളവും കൂടി കൂടുതൽ ഒരുമിച്ച് കൊടുക്കുമ്പോഴുള്ളൊരു മികവിൽ കിട്ടും. കാരണം അതിന് പാകത്തിൽ ആവശ്യമായ എല്ലാ മൂലകങ്ങളും നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, എല്ലാ ഘടകങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ കോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, കോൾ ചെയ്യുന്നതിന് പരമാവധി നോർമൽ വർക്കിംഗ് ടൈമായ ബിസിനസ് ടൈമിൽ വിളിക്കുക. 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ വിളിക്കാൻ ശ്രമിക്കുക. എപ്പോഴും വിളിക്കുന്നതിന് വിളിക്കൽ അത്യാവശ്യം ഉണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ വിളിക്കുന്നതിന് തൊട്ട് മുമ്പ് എൻ്റെ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. അത് നിങ്ങൾക്ക് ടെക്സ്റ്റായിട്ടോ വോയിസ് ആയിട്ടോ ഒക്കെ അയക്കാം. അതുകൊണ്ട് പരമാവധി വാട്സാപ്പ് ഉപയോഗിക്കണമെങ്കിൽ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പേരൊന്നാലും സേവ് ചെയ്യണമെന്നുള്ളൂ. അതല്ലാതെയും ചില ഐഡികളുള്ളവരുണ്ടാവാം. അപ്പോൾ വാട്സാപ്പിലൂടെ പരമാവധി നമ്മളെ കമ്മ്യൂണിക്കേഷൻ ശ്രമിക്കുക. നിങ്ങൾ അഥവാ നിങ്ങൾ വിളിച്ച സമയത്ത് എനിക്ക് ആൻസർ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങൾക്ക് കൃത്യമായ മറുപടി കിട്ടും. പരമാവധി വാട്സാപ്പ് ഉപയോഗിക്കുക. കോൾ ചെയ്യൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ സീരിയസ് കസ്റ്റമർ നിങ്ങൾക്ക് പർച്ചേസിംഗ് ഉറപ്പിച്ച് നിങ്ങൾക്ക് കോൾ ചെയ്യാം. സംശയങ്ങൾ ചോദിക്കുന്നതിനും പരമാവധി വാട്സാപ്പ് ഉപയോഗിക്കുക എന്നുള്ളതാണ് എനിക്ക് നിർദ്ദേശിക്കാനുള്ളത്. കാരണം ധാരാളം കോളുകൾ ഒരുമിച്ച് വരുമ്പോൾ എനിക്ക് എല്ലാവരെയും ഒരേപോലെ അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നില്ല. അത് എല്ലാവരും സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
നമ്മുടെ ഇക്കാടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡായിട്ട് വീണ്ടും കാണുന്നത്.